ശാസ്താംകോട്ട ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി. ഇതോടനുബന്ധിച്ച് കായലും കരയും എന്ന പേരിൽ വരയരങ്ങ് എന്നിവയും നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. ശാസ്താംകോട്ട സെന്റ് മേരീസ് എൽ പി സ്കൂളിലാണ് കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രക്ഷകർത്താക്കൾ പൊതുവെ സ്വീകരിക്കുന്ന ഒരു നിലപാട് എപ്പോഴും കുട്ടികളോട് പഠിക്കുക, പഠിക്കുക, പഠിക്കുക എന്നൊരു മന്ത്രമാണ് പലപ്പോഴും നടത്താറുള്ളത്. അതോടൊപ്പം തന്നെ കുട്ടികളോട്, അത് വിശിഷ്യ ഇന്നത്തെ കാലത്തെ കുട്ടികളോട് കളിക്കുക, കളിക്കുക, കളിക്കുക എന്ന് കൂടി നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. പഠനം മാത്രമായിട്ട് അവർക്ക് നടത്താൻ പറ്റില്ല.
പി എസ് സുജാകുമാരി അധ്യക്ഷത വഹിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത മുഖ്യപ്രഭാഷണം നടത്തി. ബി ബിനു, കെ സനൽകുമാർ, തുണ്ടൽ നൌഷാദ്, പ്രകാശിനി വൈ, ആദിത്യ സുരേഷ്, സന്തോഷ് പോരുവഴി, മനീഷ് ഭാസ്കർ, റോഷിനം നായർ, ഫാദർ ബിജു ജോസഫ്, രാജശേഖര വാര്യർ, റവറന്റ് സി ജമീന പെരേര, ജാസ്മിൻ പയസ്, O Reshma, Ratheesh സംഗമം, രമ്യ വി, ലിജികുമാരി വി എൽ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വരയരങ്ങ് നടത്തി. കായലും കരയും എന്ന പേരിലായിരുന്നു വരയരങ്ങ് സംഘടിപ്പിച്ചത്. News bureau, Sasthamkotta.